പത്താം ക്ലാസ്സിലെ ഓണപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി മുൻവർഷങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ച 1 മാർക്കിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, കൈനകരി മുഴുവൻ രാത്രിയിൽ ഊന്നി നടന്നപ്പോൾ രാത്രിയുടെ കൂരിരുട്ടിൽ നടക്കുന്ന ചില വൻ വ്യാപാരങ്ങൾ കോരൻ കണ്ടു. പ്ലാവിലക്കഞ്ഞി. കോരൻ കണ്ട വൻ വ്യാപാരം എന്ത്? നെല്ല് കൂലി കൊടുക്കൽ, നെല്ല് നശിപ്പിക്കൽ, കൂടിയ വിലയ്ക്ക് നെല്ല് മറിച്ചു വിൽക്കൽ, പലിശയ്ക്ക് പണം കൊടുക്കൽ. ഇത് 2024 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം കൂടിയ വിലയ്ക്ക് നെല്ല് മറിച്ചു വിൽക്കൽ. അടുത്ത ചോദ്യം, അവൾ മറ്റുള്ളവരെ തീറ്റുക, എന്നിട്ട് അവൾ ഉണങ്ങുക, ഇനി ചീത്തപ്പേരുണ്ടാക്കരുതെന്നെന്നും പറയും. പ്ലാവിലക്കഞ്ഞി. കോരന്റെ ഈ വാക്കുകളിൽ തെളിയുന്നതെന്ത്? ചിരുതയെ പരിപാലിക്കുന്നതിലുള്ള ശ്രദ്ധ കുറവ്, ചിരുതയോടുള്ള സ്നേഹം, മറ്റുള്ളവരെ തീറ്റുന്നതിലുള്ള അതൃപ്തി, അപ്പനെ കളവ് പറഞ്ഞ് സന്തോഷിപ്പിക്കാനുള്ള ശ്രമം. ഇത് 2021 നടന്ന മോഡൽ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം ചിരുതയോടുള്ള സ്നേഹം. അടുത്ത ചോദ്യം, അവിടെങ്ങും നെല്ല് കണി കാണാനില്ല, ഉള്ളോൻ വെളി കാണിക്കത്തില്ല, രാത്രിയിൽ 7 രൂപയാ വില. കോരന്റെ അച്ഛൻ്റെ വാക്കുകളിൽ തെളിയുന്നതെന്ത്? പരിഹാസം, പരിഭവം, അമർഷം, അത്ഭുതം. ഉത്തരം അമർഷം. അടുത്ത ചോദ്യം, പുതിയ അവസ്ഥയുമായി അമ്മ പതുക്കെ പതുക്കെ ഇണങ്ങി വരുന്നു, ഓരോ വിളിയും കാത്ത്. കഥയിൽ സൂചിപ്പിച്ചിരിക്കുന്ന അമ്മയുടെ പുതിയ അവസ്ഥ എന്താണ്? വീടിൻ്റെ ഓരോ കാര്യത്തിലും അച്ഛൻ ഏറെ ശ്രദ്ധിച്ചിരുന്നത്, അച്ഛൻ ഇല്ലാത്ത വീട്ടിൽ അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നത്, അച്ഛൻ്റെ വിളികൾക്ക് പിന്നാലെ പോകുന്നത്, മകന്റെ കൂടെ നഗരത്തിലേക്ക് പോയത്. ഉത്തരം അച്ഛൻ ഇല്ലാത്ത വീട്ടിൽ അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മരണത്തെ സൂചിപ്പിക്കുന്ന പ്രയോഗമേത്? കന്നിപ്പാടത്ത് വെയിലിൻ്റെ വേലിയേറ്റം, മൂപ്പര് പോയി, മനസ്സിൻ്റെ ക്ലാവ് പിടിച്ച കണ്ണാടി, ജ്വരം ബാധിച്ച സമയം. ഇത് 2017 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം മൂപ്പര് പോയി. അടുത്ത ചോദ്യം, അമ്മത്തൊട്ടിൽ എന്ന കവിതയിലെ അമ്മയുടെ കണ്ണുകളെ സാദൃശ്യപ്പെടുത്തിയത് എന്തിനോടാണ്? ഇത് 2022 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം മങ്ങിപ്പഴകിയ പിഞ്ഞാണത്തിൻ്റെ നിറത്തോട്. അടുത്ത ചോദ്യം, പെറ്റു കിടക്കും തെരുവ് പട്ടിക്കെന്തൊരൂറ്റം കുരച്ചതു ചാടിക്കുതിക്കുന്നു. ഈ വരികളിൽ തെളിയുന്നതെന്ത്? തെരുവ് പട്ടിയുടെ ദൈന്യത, അമ്മയോടുള്ള ദേഷ്യം, സ്വന്തം കുഞ്ഞിനോടുള്ള സ്നേഹം, മകനോടുള്ള സഹതാപം. ഉത്തരം സ്വന്തം കുഞ്ഞിനോടുള്ള സ്നേഹം. അടുത്ത ചോദ്യം, പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ അമ്മത്തൊട്ടിൽ. ഈ വരികളിൽ നൽകുന്ന അർത്ഥസൂചന എന്ത്? അമ്മയുടെ അവശതയും അനാരോഗ്യവും, മകന്റെ പ്രവൃത്തിയിലുള്ള അതൃപ്തി, അമ്മയ്ക്ക് കണ്ണടച്ചു തുറക്കാനുള്ള മടി, കാഴ്ച കുറഞ്ഞതിലുള്ള സങ്കടം. ഉത്തരം അമ്മയുടെ അവശതയും അനാരോഗ്യവും.
അടുത്ത ചോദ്യം, വേണ്ടപ്പെട്ടവർ ആരോ ഇടപെട്ട് ആ അത്യാഹിതം തടഞ്ഞു. കൊച്ചു ചക്കരച്ചി. ഇവിടെ സൂചിപ്പിക്കുന്ന അത്യാഹിതം ഏത്? തടിക്കച്ചവടക്കാർ തമരുവെച്ച് തുളച്ചത്, കൊച്ചു ചക്കരച്ചിയെ വെട്ടി നീക്കാൻ തുനിഞ്ഞത്, യുദ്ധകാലമായതോടെ മാവുകൾക്ക് വില കൂടിയത്, കൊച്ചു ചക്കരച്ചിക്ക് ജീവഛേദകരമായ രോഗം പിടിപെട്ടത്. ഉത്തരം കൊച്ചു ചക്കരച്ചിയെ വെട്ടി നീക്കാൻ തുനിഞ്ഞത്. അടുത്ത ചോദ്യം, പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, ഓണമുറ്റത്ത്. ഇവിടെ പുള്ളുവൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം കവിയെ.